ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് തന്നെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, വൺ കെ ലൈക്കാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പോൾ നമ്മുടെ നയനയുടെ മുന്നിൽ തോറ്റു നിൽക്കുന്ന പിങ്കി. അങ്ങനെ നമ്മുടെ നയന പറഞ്ഞു, ഈ റിസർച്ച് എന്ന് പറഞ്ഞാൽ അതത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമല്ലെന്ന് ഇപ്പൊ പിങ്കിക്ക് മനസ്സിലായി കാണുമല്ലോ. അതെ, ഇത് വെറും ഒരു പുറന്തോടൊന്നും അല്ല, ഇതിന്റെ ഉള്ളിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും അറിയത്തില്ലാതിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ അരുന്ധതി പറഞ്ഞു, എങ്കിൽ പിന്നെ നീ തന്നെ ഉത്തരം പറ നയന, എങ്കിൽ പിന്നെ നീ പറ. അതെ, ഒന്ന് കണ്ണടയ്ക്കുന്നത് ഈശ്വരന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ ബാഹ്യ പ്രേരണകൾക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ മനസ്സ് ചാഞ്ചാടാതെ ഇരിക്കാനാ. കാഴ്ചയാണ് നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാട്ടുന്നത്. അതും വായിക്കുകയാണ് അപ്പൊ ചെയ്യുന്നത്. അല്ല, അപ്പൊ കൈകൂപ്പുന്നത് ഒരു കരൻ ഞാനും മറ്റൊരു കരൻ ഈശ്വരനും. കൈകൂപ്പുമ്പം ഞാനും എൻ്റെ ഈശ്വരനും ഒന്നാവുകയാണ്, രണ്ടും രണ്ടല്ല എന്നർത്ഥം. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇത് കേട്ടതും അവിടെ ഇരുന്നവരൊക്കെ ഒന്ന് ഞെട്ടി കേട്ടോ. ഏതായാലും പിങ്കിക്ക് പറയാൻ പറ്റാത്തത് നമ്മുടെ നയന പറഞ്ഞല്ലോ. അങ്ങനെ സുമംഗലയോട് നമ്മുടെ ലക്ഷ്മി പറയാണ്, സമ്മതിച്ചു തന്നിരിക്കുന്നു സുമംഗലെ, വർഷം എത്രയായി കർണ കണ്ണടച്ച് കൈകൂപ്പി ഭഗവാന്റെ സന്നിധിയിൽ നിൽക്കുന്നു, ഇതുവരെ അതിന്റെ അർത്ഥം നമുക്ക് ഇതുവരെ മനസ്സിലായില്ലല്ലോ. ഏതായാലും അതിന് നയനമോള് വേണ്ടി വന്നു എന്ന് പറഞ്ഞു. പിങ്കി ആകെ ചമ്മി നാറി വിളറി വെളുത്ത് നിൽക്കുന്ന ഒരവസ്ഥ. ഏതായാലും നമ്മുടെ അരുന്ധതിക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അരുന്ധതി ഉം കൊള്ളാം കൊള്ളാം, മിടുക്കിയ മിടുക്കിയ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഇത് കേട്ടിട്ട് പിങ്കിക്ക് കാലി വന്ന് തുള്ളുകയാണ്. പിങ്കിക്ക് അങ്ങ് അംഗീകരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇത്രയും നാളായിട്ട് റിസർച്ച് എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരുന്ന നമ്മുടെ പിങ്കിക്ക് സത്യം പറഞ്ഞാൽ വെറും വട്ടപൂജ്യമായി മാറിയ നിമിഷം. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് അർജുന്റെയും പിങ്കിയുടെയും മുറിയിലേക്ക് കയറി ചെല്ലുന്ന നമ്മുടെ നയനേനെയാണ് കേട്ടോ. അപ്പൊ നയന ചെന്നപ്പോ പിങ്കി ഭയങ്കര കുളിയാണ്. അർജുൻ അർജുൻ എന്ന് പറഞ്ഞാൽ വിളിച്ച് ചെല്ലുന്നത്. അപ്പൊ അവിടെ ഇരുന്ന ആ ഒരു റിസർച്ച് പേപ്പർ ഉണ്ട് കേട്ടോ. ആ ഒരു ഫയൽ എടുത്ത് ഇങ്ങനെ നോക്കുക, കൊള്ളാലോ, ഇത് പിങ്കിയുടെ റിസർച്ച് പേപ്പർ ആണല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് പിങ്കി വന്നിട്ട് നയന, എന്താ നയന നീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഹേ, എന്ത് കാണിക്കാനാ, ഇത് ഞാൻ ചുമ്മാ എടുത്ത് നോക്കുമായിരുന്നു. അല്ല, ഞാൻ അർജുനെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് അർജുൻ എവിടെ? അർജുനെ കണ്ടില്ല, അതും കൊണ്ട് ഞാൻ ഇവിടെ വെറുതെ ഇരുന്നതേ ഉള്ളൂ. ദേ ഒരാളെ കാണാൻ വന്നിട്ട് കണ്ടില്ല എങ്കിൽ അങ്ങ് പോകാൻ മേലായിരുന്നു എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാൻ ഓർത്ത് കുളിക്കുന്നത് അർജുനായിരിക്കുമെന്ന്, ഇറങ്ങി വരുമ്പോ കാണാം കാണാമെന്ന് ഓർത്തിട്ടാ ഞാൻ ഇവിടെ നിന്നത്. എന്താ എന്താ നയന നീ പറയുന്നത്? നാണമില്ലേ? ഒരു മര്യാദയില്ലേ നിനക്ക്? അന്യനായ ഒരു പുരുഷൻ കുളിക്കുമ്പം അതിന് കാവല് നിൽക്കുക, ഇറങ്ങി വരുമ്പോ കാണുക. മാനേഴ്സ് ഉള്ളവരാന്ന് കേട്ടിട്ട് ഇപ്പൊ പറച്ചിലിന് വിദേശവാസം കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് താനും, ഒരു ഒരു മാനേഴ്സും ഇല്ല താനും.
അതെ, അത്രയ്ക്കങ്ങ് കത്തി കയറില്ലേ പിങ്കി. അർജുന്റെ കഴുത്തിലേക്ക് നീ അന്യപുരുഷൻ എന്ന ടാഗ് എഴുതി ചാർത്താതെ എനിക്ക് അർജുൻ അന്യനല്ല, അർജുൻ എനിക്ക് വളരെ വേണ്ടപ്പെട്ടവൻ തന്നെയാ, അന്നും ഇന്നും എന്നും. എന്തേ, എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ? അല്ല, സ്വന്തം അച്ഛനോ സഹോദരനോ ഒന്നും അല്ലല്ലോ, വകയിൽ എന്തോ ഒരു ബന്ധമോ ഉണ്ടെന്നല്ലേ ഉള്ളൂ എന്നിങ്ങനെ പിങ്കിയും ചോദിച്ചു. അതെ, നമുക്ക് സ്വകാര്യത പങ്കിടാൻ അവകാശമില്ലാത്ത പുരുഷൻ അത് അന്യ പുരുഷന്മാരുടെ ഇതിൽ പെട്ടത് തന്നെയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓഹോ അങ്ങനെയൊക്കെ ഉണ്ടോ, ഇതെനിക്ക് ആദ്യത്തെ അറിവാണ് കേട്ടോ. അതെ, നല്ലവണ്ണം കുറിച്ചു വെച്ചോ ഇത് തലച്ചോറിലേക്ക്, അതനുസരിച്ച് ഇങ്ങോട്ടേക്ക് പെരുമാറാൻ പഠിക്കുന്നതിനാ. ഓ ആയിക്കോട്ടെ, ഉപദേശം വരവ് വെച്ചിരിക്കുന്നു, ഇനിയിപ്പൊ അങ്ങനെ ചെയ്യാൻ കേട്ടോ പിങ്കി ചേച്ചി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ആ റിസർച്ച് ബുക്ക് കയ്യിലിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ചോദിച്ചു, അല്ല ഇതെന്തിനാ ഇതെന്തിനാ നീ എടുത്തത്? അല്ല, ഇതിനകത്ത് don't touch ബോർഡൊന്നും കണ്ടില്ല, അതുകൊണ്ടാ ഞാനിത് എടുത്തത്. അതെ, ഇത് ഞാൻ തയ്യാറാക്കിയ റിസർച്ച് പേപ്പറാ, അതും കൊണ്ട് ഇതെന്തിനാ നിനക്ക് നോക്കിയിട്ട് വല്ല പ്രയോജനമുണ്ടോ? അല്ല, ബോറടിക്കണ്ട എന്ന് ഓർത്തിട്ടാ ഞാനിതെടുത്ത് നോക്കിയത്. ആ, ഏതായാലും എടുത്തു നോക്കിയത് നന്നായില്ലേ? എന്തു പറ്റി, ഇതില് എന്തെങ്കിലും കുറ്റം നീ കണ്ടുപിടിച്ചോ? അല്ല, കണ്ടുപിടിച്ച് കാണൂല്ലോ. ഉം തന്നെ കുറിച്ച് എനിക്ക് വലിയൊരു അഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. ഉം അത്യാവശ്യം വിവരക്കേടുമൊക്കെ കയ്യിലുണ്ടെന്നാ കരുതിയത്. പക്ഷേ വിവരക്കേടിന്റെ ഒരു കൂടാരമാണെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായി എന്ന് അങ്ങനെ പറഞ്ഞു. അതെ, സത്യം ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ ഇത് വിവരക്കേട് മാത്രമല്ല, ഇതിനകത്ത് നല്ല ഗ്രാഹ്യത്തിൽ എന്തൊക്കെയോ നീ എഴുതി പിടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഏതായാലും നീ നേരത്തെ പറഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ, അപ്പം ഞാൻ നിന്നെ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കുഴപ്പ കുഴ കുഴപ്പപ്പെടുത്തി. പക്ഷെ ഇത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ട്. ഈ പ്രബന്ധം ഉണ്ടല്ലോ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞായിരുന്നു കേട്ടോ ഇത് കൊള്ളില്ലാന്ന്. വളരെ കുറച്ച് ഭാഗമേ ഞാൻ വായിച്ചുള്ളൂ. പക്ഷെ താൻ ഇതിലെഴുതി പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യമേ, അത് പറയാൻ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ, ഓ റിയലി അമേസിങ് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിങ്കി ഒന്ന് ചെറുതായിട്ട് പൊങ്ങി കേട്ടോ. എന്നിട്ട് നയന പറഞ്ഞു, അതെ ഞാനീ പറഞ്ഞ വാചകങ്ങൾക്ക് എന്തെങ്കിലും കുരുക്കുണ്ടോന്നാണോ പിങ്കി നീ ആലോചിക്കുന്നത്? അല്ല, ഉണ്ടാകാതെ തരവില്ലല്ലോ. ദേ എന്റെ പൊന്നു പിങ്കി, മറ്റൊന്നുമല്ല, എന്റെ അഭിപ്രായത്തിൽ പിങ്കി എത്രയും പെട്ടെന്ന് ഈ വർക്കൊന്ന് പൂർത്തിയാക്കുക. ഡോ ഡോക്ടറേറ്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യവരത്തിന് അഭിമാനിക്കാമല്ലോ. നന്ദ ഏതായാലും ഡോക്ടറാകും. ആ കൂട്ടത്തില് നമ്മുടെ പിങ്കി ആ കൂട്ടത്തില് പിങ്കിക്കും ഒരു ചെറിയ ഡോക്ടർ ആകാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ദേഷ്യം വന്ന് നമ്മുടെ പിങ്കിക്ക്. പിങ്കി പറഞ്ഞു, മതി മതി, ഇനിയിപ്പോ കൂടുതൽ ഇങ്ങോട്ട് സംസാരമൊന്നും വേണ്ട, ഒന്ന് ഇറങ്ങി പോകാമോ, ഒന്ന് ഒന്ന് ഇറങ്ങിപ്പോക്കെ റൂമിനകത്തുനിന്ന്. ഹാ, അല്ലെങ്കിൽ തന്നെ ഈ റൂമിനകത്ത് വന്നത് തന്നെ വലിയ മാനേഴ്സ് ഒന്നും അല്ല. എന്ത് ചെയ്യാനാ, കുളിക്കാൻ കയറിയപ്പോ പുറത്തുനിന്ന് കുറ്റിയിടാൻ മറന്നു പോയി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയന അങ്ങോട്ടേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഏതായാലും ഞാൻ ശല്യം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് നയന അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി നിന്ന് വെളിയിൽ നിന്ന് നമ്മുടെ പിങ്കീനെ ഇങ്ങനെ നോക്കുന്നുണ്ട്.
പിന്നെ കാണിക്കുന്ന നമ്മുടെ നന്ദേനെയാണ് കേട്ടോ. നന്ദ ഇങ്ങനെ ഗൗതമിനെ വിളിച്ചുകൊണ്ടിരിക്കുക. ഗൗതമാണെങ്കിൽ ഓഫാക്കി വിടുകയാണ് കേട്ടോ. നന്ദയ്ക്കാണെങ്കിൽ കലി വരികയാണ്. അപ്പൊ നന്ദ വേറെ ഒന്നിനും അല്ല വിളിക്കുന്നത്, ഈ പ്രൊഫസർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വിളിക്കുന്നതാണ്. ഏതായാലും പിന്നെ ഒന്നും ഒരു തവണയും കൂടി ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. വീണ്ടും നമ്മുടെ ഗൗതം അത് ഓഫ് ചെയ്ത് വിട്ടു. ഓ, ഇതെന്തിനാ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത്, ശല്യം, ഇനിയിപ്പൊ നാശമായല്ലോ. ഏതായാലും വിളിച്ചെടുക്ക എടുത്തേക്കാന്ന് പറഞ്ഞ് എടുത്തു. എടുത്തിട്ട് ഹലോ എന്താന്ന് ചോദിച്ചു. അത് ഗൗതം സാർ തിരക്കിലാണോ? അതെ, ബിസി ആയിട്ട് ബിസിയാക്കി വിടുന്നത് കണ്ടാലും മനസ്സിലാവില്ല തിരക്കിലാണെന്ന്. സോറി സാർ, എനിക്കൊരു വലിയൊരു സങ്കടം വന്നു, അതും കൊണ്ടാ ഞാൻ സാറിനെ വിളിച്ചത്. എനിക്കിപ്പോ സാറിനെ വിളിക്കാൻ തോന്നി. എന്താ എന്താ നിന്റെ സങ്കടം? പറയാം സാർ, ഞാൻ എല്ലാം പറയാം, ഒന്ന് വേഗം പറയാ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും നമ്മുടെ നന്ദ അവിടെ നടന്ന പ്രൊഫസർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശദീകരിച്ചു കൊടുക്കുകയാണ് നമ്മുടെ ഗൗതമിന്. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, വെറുതെ വെറുതെ എന്നെ ഇങ്ങനെ ഹരാസ് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞപ്പോ, അല്ല കഴിഞ്ഞോ നിന്റെ പരാതി? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ നിന്റെ കോളേജും അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിനക്ക് വലിയ സംഭവങ്ങളായിരിക്കും. എനിക്ക് പക്ഷേ അങ്ങനെയല്ല. ഞാനേ ദേ ഇപ്പൊ ഇവിടെ ഡ്യൂട്ടിയിലാ ഉള്ളത്, ഇതുപോലെ സില്ലി കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് എന്നെ മേലിൽ ശല്യപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദയ്ക്ക് എന്തോ പോലെ ആയിട്ടോ. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, അതെ നിന്നെ സംബന്ധിക്കുന്ന ഒരു കാര്യങ്ങളും വിളിച്ചു പറയരുത് എന്ന് പറഞ്ഞു. മനസ്സിലായോ എന്ന് ചോദിച്ചു. ഇതും കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദയ്ക്ക് വല്ലാണ്ടങ്ങ് ഷോക്കായി പോയി. നന്ദ പറഞ്ഞു, സോറി സാർ, ഞാൻ ഫോൺ വെച്ചോളാം എന്ന് പറഞ്ഞ് നന്ദ ഈ ഫോൺ കട്ട് ചെയ്തു. ഗൗതം ഫോൺ കട്ട് ചെയ്തു. നന്ദയ്ക്ക് അങ്ങ് എന്തോ പോലെയായി പോയിട്ടോ. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഗൗതമിനോട് വിളിച്ചു പറഞ്ഞ് ഇവർ കമ്പയർ ചെയ്ത് സംസാരിച്ചോണ്ടൊക്കെ ഇരിക്കുന്നതല്ലേ. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വല്ലാത്ത ഷോക്ക് തന്നെയാണ്. പിന്നെ കാണിക്കുന്ന നമ്മുടെ മോഹിനീനെയാണ് കേട്ടോ. മോഹിനി ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ലക്ഷ്മി ഇങ്ങ് വന്നിട്ട്, ദേ എന്റെ മോഹിനി, ഓണം ഇങ്ങ് എത്താറായ കാര്യം നീ മറന്നു എന്ന് തോന്നുന്നു. അതെന്താ വലിയ അതിശയം പോലെ പറയുന്നത് ലക്ഷ്മിയുടെ? അല്ല അതെ, ടി വിയിൽ പരസ്യം കണ്ടപ്പോഴത്തേക്കാ ഓണം ഇങ്ങ് എത്താറായ കാര്യം ഞാനും ഓർത്തത്. ആ പണ്ടൊക്കെ ഓണം എന്ന് പറഞ്ഞാൽ എന്തൊരു ആഘോഷമായിരുന്നു. ഒന്നോ രണ്ടോ ദിവസമല്ല, പത്ത് മുതൽ പത്ത് ദിവസവും ആഘോഷമായിരുന്നു. ആ അതൊക്കെ ഇപ്പൊ പോയില്ലേ, ഇപ്പൊ എല്ലാവർക്കും തിരക്കായില്ലേ, കാലം മാറിയില്ലേ ചെറിയമ്മായി എന്നും വിളിച്ചുകൊണ്ട് നമ്മുടെ പിങ്കി, ആ കാലം മാറി ചെറിയമ്മായി, അത് മാറിപ്പോ അത് മറന്നു പോകരുത്. ആ ഈ തവണ മോളുടെ നേതൃത്വത്തിൽ വേണം ഈ വീട്ടില് ഓണം ആഘോഷിക്കാന്. ഉം പിന്നെ വലിയ കാര്യമായി പോയി. പത്ത് മുതൽ പത്ത് ദിവസം വരെ ഞാൻ ഇവിടെ നിൽക്കാൻ പോവല്ലേ. ഞാൻ ചിലപ്പം വീട്ടിലേക്ക് പോകുന്നു പറഞ്ഞപ്പോഴത്തേക്കും പിങ്കി പോവോ, എങ്കിൽ ആ സ്ഥാനത്ത് ഞാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നയന വന്നു. അപ്പോഴത്തേക്കും മോഹിനി, പിങ്കിയുടെ സ്ഥാനത്ത് നീയോ, അതെങ്ങനെ ശരിയാകും? ആ എന്തായാലും ഒരാൾ മാറി നിൽക്കാൻ തീരുമാനിച്ചാലും നമ്മൾ തടയാൻ പാടില്ല. ആ ഓണാഘോഷം മുടക്കാനും പാടില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ഓണാഘോഷ ഓണാഘോഷത്തിന്റെ ചുക്കാൻ ഞാൻ പിടിച്ചോളാം. അപ്പോഴത്തേക്ക് നമ്മുടെ പിങ്കി പറഞ്ഞു, എനിക്കതിൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ഹാ ഒരു കാര്യം ചെയ്യില്ല എന്ന് പറഞ്ഞ് പിന്മാറുന്ന ഒരാളുടെ അഭിപ്രായത്തിന് എന്ത് പ്രസക്തിയാ ഉള്ളത്? പ്രത്യേകിച്ച് ഒരു പ്രസക്തി ഇല്ലല്ലോ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ ഹേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അവിടെ ഇരുന്ന് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ ചിരിച്ചു. അപ്പോഴത്തേക്കും നന്ദ ഇങ്ങനെ വരികയാണ്. അപ്പൊ നന്ദ വരുമ്പോഴത്തേക്കും മുഖം വല്ലാണ്ട് വാടിയിരിക്കുന്നു. അപ്പൊ നന്ദയോട് ചോദിച്ചു, എന്തു പറ്റി എന്തു പറ്റി നന്ദ മുഖം വല്ലാതെ വാടിയിരിക്കുന്നതെന്ന് നയനി ചോദിച്ചപ്പോഴത്തേക്കും, നമ്മുടെ ലക്ഷ്മി ചോദിച്ചു, എന്താ മോളെ എന്താ മോളെ നിനക്ക് പറ്റിയത്? അല്ല മുഖത്ത് എന്താ ഒരു ക്ഷീണവും, എന്താ മോള് കരഞ്ഞോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ നടന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ലക്ഷ്മിയോടും തുറന്നു പറയുകയാണ്. അവിടെ നിന്ന് ലക്ഷ്മിയോടും മോഹിനിയോടും നയനയോടും പിങ്കിയൊക്കെ കേട്ടുട്ടോ ഈ കാര്യങ്ങൾ. അപ്പം അതെല്ലാം വിശദീകരിച്ച് നമ്മുടെ നന്ദ പറയുക. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയ്ക്ക് വലിയൊരു ഹാരാസ്മെന്റ് നേരിടുന്നത് എന്ന് പറഞ്ഞപ്പോൾ മോഹിനി പറഞ്ഞു, അന്ന് വന്ന പ്രൊഫസറൊക്കെ നിന്നോട് എത്ര നല്ല രീതിയിലാണ് പെരുമാറിയത്, ഞങ്ങളോട് നല്ലോ നല്ലോലെ തന്നെയാണ് സംസാരിച്ചത്. അല്ല നന്ദമോളെ, പെട്ടെന്ന് എന്താ അവരൊക്കെ ഇങ്ങനെ പെരുമാറാൻ കാരണം എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറഞ്ഞു, വലിയ സ്നേഹവും ബഹുമാനവും ഒന്നും എനിക്ക് വേണ്ട, പക്ഷേ പക്ഷെ അവഗണിക്കാതിരുന്നാൽ മാത്രം മതി. മനുഷ്യജീവിയാണെന്നുള്ളൊരു പരിഗണനയെങ്കിലും അവർക്ക് തരായിരുന്നല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പിങ്കി പറഞ്ഞു, പിന്നെ ഇത് വലിയ കാര്യമാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇതെന്താ നീ എൽ കെ ജി കുട്ടിയൊന്നും അല്ലല്ലോ, സാറുമാരെന്തെങ്കിലും പറഞ്ഞാലും പ്രതികരിച്ചാലും അങ്ങോട്ടേക്ക് തട്ടാനും മുട്ടാനും പോകാൻ അതിന് അതിന്റെ കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ പിങ്കി ഓർത്തത്, അയ്യോ ആ കാര്യം ഞാൻ മറന്നുപോയല്ലോ എന്ന്. ഏത് കാര്യം? ഈ പ്രൊഫസറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ആ കാര്യം നമ്മൾ മറന്നുപോയല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ പിങ്കി മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുകയും ചെയ്യുന്നത് കേട്ടോ. ഏതായാലും പിങ്കിയുടെ കൈകൾ, കറുത്ത കരങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ, സ്പർശിച്ചു സ്പർശിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഏതായാലും ആ പ്രൊഫസർ പെട്ടെന്ന് ഇങ്ങനെ സ്വഭാവമൊക്കെ മാറി പെട്ടെന്ന് ഇങ്ങനെ ആകണമെങ്കിൽ എന്തോ ചെറിയൊരു സംഭവം ഉണ്ട്. ഏതായാലും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, മോളി തോർത്ത് വിഷമിക്കൊന്നും വേണ്ട, നമ്മൾ അധ്യാപകരുമായിട്ട് കൂടുതൽ മുട്ടാൻ പോകാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തിനാ വെറുതെ അധ്യാപകരുമായിട്ട് മുട്ടാൻ പോയി വെറുതെ പ്രശ്നം ഉണ്ടാക്കി കൂട്ടുന്നത്, വേണ്ട, ആ ആ കാര്യം അങ്ങ് വിട്ടേരെ മോളെ, നിനക്ക് പഠിക്കല്ലേ ഇപ്പൊ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ നയന പറഞ്ഞു, അതെ നന്ദ സമ്മതിച്ചു കേട്ടോ, ഞാനായിരുന്നെങ്കിൽ അയാളുടെ മുഖത്ത് നോക്കി ഒന്ന് കൊടുത്തേനെ, ഹ തന്റെ ക്ഷമ കൊള്ളാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറഞ്ഞു, നിസ്സഹായതയല്ലേ നയന, ഇതുമായിട്ട് എനിക്ക് മുന്നോട്ടേക്ക് പോയല്ലേ പറ്റൂ, എനിക്ക് എം ബി ബി എസ് നേടണ്ടേ, അതും എനിക്ക് അത് നേടണം, ഡോക്ടർ ആകണം, അപ്പൊ പിന്നെ സഹിച്ചല്ലേ പറ്റൂ. ശോ, താൻ ഇങ്ങനെ സില്ലി ആവാതെ, അതൊക്കെ പോട്ടെ, ആ വിഷയമൊക്കെ അങ്ങ് വിടുക, അതൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിങ്കിക്ക് അങ്ങോട്ട് കലി വരികയാണ് കേട്ടോ, കാരണം നന്ദേനെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ നയന ഉണ്ടല്ലോ. ഏതായാലും ഈ വിഷയം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഒരു സീൻ എന്ന് പറഞ്ഞാല് വേറൊന്നുമല്ല, നമ്മുടെ പിങ്കി പ്രൊഫസറിനെ വിളിക്കുന്നതാണ്. ഹലോ അങ്കിൾ, ആ how are you my princess എന്നൊക്കെ പറഞ്ഞാണ് സംസാരിക്കുന്നത് നമ്മുടെ പ്രൊഫസർ. ഏതായാലും നന്ദ പറഞ്ഞ അങ്കിള് കാരണം ഞാൻ വലിയ സന്തോഷത്തിലാ. ഏ എന്തു പറ്റി, എന്താ ഇത്ര വലിയ സന്തോഷം? ഉം അതെന്താ കാരണം പറയാൻ പറഞ്ഞു. അത് സാർ വെറുതെ അഭിനയിക്കരുത് കേട്ടോ, ജോയിൻ ചെയ്ത ഉടനെ തന്നെ നന്ദയ്ക്ക് അഠാറ് പണി കൊടുത്തില്ലേ. ആ ഇത്ര പെട്ടെന്ന് ഇത് പിങ്കി മോളുടെ കാതിലെത്തിയോ? എത്താതെ പിന്നെ എന്താ വിചാരിച്ചത്? ആകെ തകർന്ന് ഗ്യാസ് പോയ ബലൂൺ പോലെ ഇവിടെ നന്ദ ഇപ്പൊ പാറി പറന്ന് നടക്കുന്നത്. കാരണക്കാരൻ പ്രൊഫസർ വിജയശങ്കറാണെന്ന് പറഞ്ഞപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്. അല്ല മോളെ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ മോളോട് ഇവിടെ ജോയിൻ ചെയ്ത കാര്യം, അപ്പൊ നീ തന്നെയല്ലേ നിരന്തരം നിന്നെ പരിഹസിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന ഹസ്ബൻഡിന്റെ വീട്ടിലെ അളകനന്ദ എന്ന മികച്ച സ്റ്റുഡന്റിന്റെ കാര്യം പറഞ്ഞത്? ഉം ഞാനത് അങ്കിളിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഒരിക്കലും നന്ദ അറിയാൻ പാടില്ല കേട്ടോ. അതുപോലെ തന്നെ അങ്കിള് എന്റെ മമ്മിയുടെ സ്റ്റെപ്പ് ബ്രദർ ആണെന്നും ആരും അറിയാൻ പാടില്ല. ശോ, ഇല്ല, ഒരിക്കലും ഇല്ല മോളെ. അത് അളകനന്ദ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ സസ്പെൻസ് പോയില്ലേ, പിന്നെ ഞാനിത് പറയുവോ? അതറിയാതെ അവള് നീറും, അവളെ ഞാൻ നീറിക്കും. അതെ അങ്കിൾ, എല്ലായ്പ്പോഴും എല്ലായിടത്തും മിടുക്കി എന്ന പേരെ അവൾക്ക് അവൾക്ക് കിട്ടിയിട്ടുള്ളൂ. അവളെ പഠിപ്പിക്കുന്ന പ്രൊഫസേഴ്സിനൊക്കെ എന്തൊരു അഭിപ്രായമാണെന്നറിയാമോ അവളെ കുറിച്ച്? അതൊന്ന് തകർത്ത് തരിക്കണം തരിപ്പണമാക്കാൻ എനിക്ക് തോന്നി. അതേസമയത്ത് ആദ്യമായിട്ടായിരിക്കണം അകാരണമായി അവളെ ഹരാസ് ചെയ്യുന്നത്. അവൾ എന്ത് ചെയ്താലും കുറ്റം പറയേണ്ടത്, എന്ത് ചെയ്താലും കുറ്റം പറഞ്ഞ് അവളുടെ മനസ്സിനെ അടിച്ച് അടിച്ചമർത്തണം. അവക്ക് തന്നെ തോന്നണം താനൊരു മോശം സ്റ്റുഡന്റ് ആണെന്ന്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മോളെ, ശരിയാ. വാലിന് തീ പിടിച്ച് അവൾ ഓടി നടക്കുന്നത് ഞാൻ കാണിച്ചു തരാം. എന്റെ പിങ്കി മോളുടെ മനസ്സ് വേദനിപ്പിച്ച അവൾക്ക് സുഖമോ സമാധാനമോ എന്താണെന്ന് ഒരിക്കലും അറിയാൻ പോകുന്നില്ല. Thank you uncle, thank you so much uncle. ഏതായാലും എന്റെ അങ്കിള് തന്നെയല്ല അങ്കിള് തന്നെയാണല്ലോ കോളേജിലെ പ്രൊഫസറായിട്ട് വന്നത്. ഇതൊക്കെ ദൈവത്തിന്റെ ഓരോരോ അനു അനുഗ്രഹം അല്ലാതെ അല്ല. ഇതിനു വേണ്ടി എന്ത് ഉപകാരമാ ഞാൻ അങ്കിളിന് ചെയ്തു തരേണ്ടത്? പ്രത്യുപകാരമല്ലേ? ഏതായാലും ഇപ്പൊ ഒന്നും വേണ്ട, പ്രത്യുപകാരം ചെയ്യാൻ സമയമാകുമ്പം ഞാൻ മോളോട് പറയാം. അപ്പോഴത്തേക്ക് നമ്മുടെ പിങ്കി പറഞ്ഞു, അതെ അങ്കിളിനോട് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഞാൻ അവളെ ദ്രോഹിക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണുന്ന പോലെ അത്രയ്ക്ക് പാവമൊന്നുമല്ല അവള്. അല്ല, എൻ്റെ എൻ്റെ ഒരു എൻ്റെ ഭർത്താവ് ഒരു വർഷക്കാലം ഇവിടെ ഇല്ലായിരുന്നെന്ന് അറിയായിരുന്നല്ലോ. ആ അറിയായിരുന്നു, എന്നോട് വന വചന മോളുടെ അമ്മ പറഞ്ഞായിരുന്നു. ആ ആ സമയത്ത് അവൾ എം ബി ബി എസിന് പഠിക്കുകയായിരുന്നു. പക്ഷെ ഡോക്ടറായി കഴിഞ്ഞു എന്നുള്ള ഭാവവും രീതിയും പെരുമാറ്റവും ഒക്കെയാ. ഞാൻ ഈ വീട്ടിൽ അവളുടെ അടിമയാ. എന്നോട് അവൾ ചെയ്ത ദ്രോഹങ്ങൾ കേട്ടാലേ അങ്കിൾ അവളെ പച്ചയ്ക്ക് കത്തിക്കും. എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളെ, പിങ്കി മോളിലോട് ചെയ്തതിനൊക്കെ അവളെ കൊണ്ട് എണ്ണി എണ്ണി ഞാൻ കണക്ക് പറയിപ്പിക്കും. അതുപോലെ മോക്ക് അല്ല, നമ്മൾ തമ്മിലുള്ള ബന്ധം അതറിയിക്കരുത് കേട്ടോ അങ്കിളെ. ഹേയ് മോള് പേടിക്കണ്ടെന്നേ, ഇത് ഇരു ചെവി അറിയില്ല. ദേഷ്യം കയറിയപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ അതൊക്കെ മറന്നുപോയി. എന്തിനെന്നറിയാത്ത പീഡനത്തോളം വരില്ലല്ലോ വേറൊരു മനോവിഷമവും. ആ മനോവി ആ മനോവിഷമത്തിൽ തന്നെയാ ഇപ്പൊ അവളുള്ളത്. സഹി കെട്ടിട്ട് അവൾ എം ബി ബി എസ് വേണ്ടാന്ന് പറഞ്ഞ് അവള് വീട്ടിൽ കയറി ഏതേലും അടുക്കളയിലെ മൂലയ്ക്ക് അവള് ചുരുണ്ടു കൂടണം. അതാ ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഞാൻ ഏറ്റുമോളെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രൊഫസർ ഫോൺ കട്ട് ചെയ്യുക. പിന്നെ കാണിക്കുന്ന നമ്മുടെ കമ്മീഷണർ ഗൗതമിനോട് അഭിരാമിയുടെ കാര്യം പറയണം. അപ്പൊ അഭിരാമിക്ക് ഒരു ജാമ്യം കിട്ടിയിട്ടുണ്ട്. അഭിരാമി സത്യത്തിലെ കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ തെളിഞ്ഞിരിക്കുന്നു. പക്ഷെ അതിനൊരു കാരണമുണ്ട്. അപ്പം ഇതിൽ വേറൊരു ബന്ധു ഇടപെട്ടിട്ടുണ്ട് അഭിരാമിയുടെ. അപ്പം ആ ബന്ധു പറയുന്നത് കോടതിയിൽ പ്രൂഫ് ചെയ്തേക്കുന്നത് വേറൊന്നുമല്ല, അഭിരാമി ഇങ്ങനെ പ്രേമക്കുരുക്കിൽ പെട്ടിട്ടാണ് ആദിത്യൻ എന്ന ആളുടെ കൂടെ, അതായത് ആദിത്യൻ അല്ല സൂരജ് എന്ന ആളുടെ കൂടെ കൂടിയത്, അല്ലാതെ അഭിരാമിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പ്രൂഫ് ചെയ്തു. അങ്ങനെ നമ്മുടെ അഭിരാമി രക്ഷപ്പെട്ട വിവരം അറിയിക്കുകയാണ് നമ്മുടെ ഗൗതമിനോട്. ഇത് കേൾക്കുമ്പോൾ ഗൗതമിന് വലിയ സന്തോഷമാകാണ് കേട്ടോ. ഏതായാലും ആ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.